ഹായ്, ഇന്ന് ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. കഥ ഇഷ്ടമാകുകയാണെങ്കിൽ പേജ് ഫോളോ ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു വയലിൻ്റെ നടുക്ക് ഒരു കുഞ്ഞു കുളമുണ്ടായിരുന്നു. ആ കുളത്തിൻ്റെ അരികിൽ ഒരു മരവും. ആ മരത്തിൽ രണ്ട് കാക്കകൾ ജീവിച്ചിരുന്നു, ഒരാൺകാക്കയും ഒരു പെൺകാക്കയും. ആ മരത്തിൻ്റെ ചോട്ടിൽ ഒരു സർപ്പം ജീവിച്ചിരുന്നു. ആ പെൺകാക്ക മുട്ടയിടും, അതെല്ലാം ആ സർപ്പം തിന്നുകളയും. അതുകൊണ്ട് മുട്ടകളൊന്നും വരുന്നില്ല. പാവം കാക്കാച്ചി ചെറുക്കനും കാക്കച്ചി പെണ്ണും. ഒരു ദിവസം ഒരു കൃഷിക്കാരൻ വന്നു. അയാളുടെ പണസഞ്ചി കുളത്തിനരികിൽ വെച്ചിട്ട് അയാൾ കുളിക്കാനിറങ്ങി. കാക്ക ഇത് കണ്ട് അതിനൊരു കൗശലം തോന്നി. പറന്ന് വന്ന് പണസഞ്ചി കൊത്തിയെടുത്ത് പാമ്പിന്റെ മാളത്തിലിട്ടു. കൃഷിക്കാരൻ ഓടി വന്നു. ഒരു മുട്ടൻ വടിയെടുത്ത് പാമ്പിന്റെ മാളത്തിലേക്ക് കൊത്തി കയറ്റി. സർപ്പം പുറത്തു വന്നു. പത്തി വിടർത്തി ചീറി അടുത്തു. കൃഷിക്കാരൻ അതിനെ അടിച്ചു കൊന്നു. സഞ്ചി എടുത്തുകൊണ്ട് പോയി. കാക്കകൾ കാ കാന്ന് പറഞ്ഞ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അത് കഴിഞ്ഞ് കാക്കച്ചി പെണ്ണ് ഒരുപാട് മുട്ടകളിട്ടു. ഒരുപാട് കുഞ്ഞുങ്ങളെ വിരിഞ്ഞ് അവർ സന്തോഷത്തോടെ ജീവിച്ചു. ഇതിൽ നിന്ന് നമ്മൾക്കെന്ത് മനസ്സിലായി? ശക്തി കൊണ്ട് മാത്രമല്ല, ബുദ്ധി കൊണ്ടും ജയിക്കാം. കഥ ഇഷ്ടമായെന്ന് കരുതുന്നേ. ബൈ.